കോട്ടയം മണ്ഡലത്തിൽ നിന്നും ഉജ്ജ്വല വിജയം നേടിയ അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജിന് യു ഡി എഫ് കടുത്തുരുത്തി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആവേശോജ്വലമായ സ്വീകരണം നൽകി. ഇടതുപക്ഷ സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെയുള്ള ജനവിധിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതെന്ന് സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് advocate Mons Joseph M L A പറഞ്ഞു. കേരളത്തിലെ ജനവിധി മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തിനുള്ള മറുപടിയാണെന്ന് ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു.
കടുത്തുരുത്തി എം എൽ എ ഓഫീസിന് സമീപത്തു നിന്നും വാദ്യമേളങ്ങളുടെയും നൂറുകണക്കിന് യു ഡി എഫ് പ്രവർത്തകരുടെയും അകമ്പടിയോടെയാണ് നിയുക്ത എം പി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജിന് സ്വീകരണം ഒരുക്കിയത്. തുറന്ന വാഹനത്തിൽ മോൻസ് ജോസഫ് എം എൽ എ അടക്കമുള്ള നേതാക്കൾക്കൊപ്പം ഫ്രാൻസിസ് ജോർജ് ജനങ്ങളെ അഭിവാദ്യം ചെയ്ത് നന്ദി അറിയിച്ചു. യു ഡി എഫിനെ വഞ്ചിച്ച് എൽ ഡി എഫിലേക്ക് പോയ ജോസ് കെ മാണിയുടെ പാർട്ടിക്ക് ശക്തമായ മറുപടി ജനങ്ങൾ നൽകിയെന്നും കേരള കോൺഗ്രസ് എം പാർട്ടിയുടെ പ്രസക്തി നഷ്ടമായെന്നും സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് advocate Mons Joseph M L A പറഞ്ഞു. ഇടതുപക്ഷ സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെയുള്ള ജനവിധിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ട് കാര്യങ്ങൾ തുറന്നു കാണിച്ചു. ഒന്ന്, കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെ ദുർഭരണത്തിനെതിരായി ജനങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുന്നു എന്നുള്ള വിധിയെഴുത്താണ് ഒന്ന് കേരള ജനതയുടെ മുൻപിൽ ഉണ്ടായിട്ടുള്ളത്. രണ്ട്, ഇന്ത്യ മുന്നണി ഇപ്പോൾ അധികാരത്തിലേക്ക് വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കുകയാണ്. നിസ്സാരമായ ചില ആ, വോട്ട് വ്യത്യാസത്തിന്റെ പേരിൽ വീണ്ടും ഒരിക്കൽ കൂടി ഒരു അവസരം എൻ ഡി എ സഖ്യത്തിന് ലഭിച്ചെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ഭാരതത്തിലെ ജനങ്ങൾ, ഇന്ത്യൻ ജനത ആഗ്രഹിക്കുന്നത് എൻ ഡി എയുടെ ദുർഭരണവും ഈ രാജ്യത്ത് അവസാനിക്കണം എന്ന് തന്നെയാണ്. ഇതെന്നല്ലെങ്കിൽ നാളെ സംഭവിക്കുമെന്ന പ്രതീക്ഷ ഈ തെരഞ്ഞെടുപ്പിലൂടെ ഇന്ന് രാജ്യത്തുണ്ടായിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ശക്തമായ മുന്നേറ്റം കേരളത്തിലുണ്ടാകുമ്പോൾ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ജനങ്ങൾ നൽകിയ ഈ വിജയത്തിന് ഇരട്ട പ്രാധാന്യമാണുള്ളത്. ഈ രാഷ്ട്രീയമായ പ്രാധാന്യം കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും ഉള്ളതുപോലെ തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിയെ വഞ്ചിച്ച് കടന്നുപോയ ആളുകൾക്ക് കരുത്തുറ്റ പോരാട്ടത്തിലൂടെ, ശക്തമായ പോരാട്ടത്തിലൂടെ വ്യക്തമായ മറുപടി ഈ തെരഞ്ഞെടുപ്പിലൂടെ കൊടുത്തിരിക്കുന്നു എന്നുള്ളത്, യു ഡി എഫിൽ നിന്നപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് കിട്ടിയ പ്രാധാന്യവും നിങ്ങളുടെ കാരുണ്യം കൊണ്ട് യു ഡി എഫിന് കിട്ടിയതാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇടതുപക്ഷത്ത് പോയാൽ യു ഡി എഫിനെ വെള്ളത്തിലാക്കുമെന്നും നിങ്ങൾക്ക് നേട്ടമുണ്ടാകുമെന്നും തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് പോയതെങ്കിൽ ജനങ്ങളാണ് വലുത് എന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു. യു ഡി എഫിനെ കാലുവാരിയ ജോസ് കെ മാണിയുടെ പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മറുപടി നൽകിക്കൊണ്ട് കേരളത്തിന്റെ മണ്ണിൽ കേരളത്തിന്റെ മണ്ണിൽ ആ പാർട്ടിക്ക് പ്രസക്തിയില്ല എന്ന് തെളിയിക്കുന്ന വിധത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ വിധിയെഴുത്ത് നടത്തിയിരിക്കുകയാണ്.
മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തിനുള്ള മറുപടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തം പാർട്ടിയിലുള്ളവർ പോലും യു ഡി എഫിന് വോട്ട് നൽകി വൻ ഭൂരിപക്ഷം നൽകിയതെന്ന് നിയുക്ത എം പി ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു. ജനങ്ങൾ ഇടതുപക്ഷ സർക്കാരിന് നൽകിയ മറുപടിയാണ് കേരളത്തിൽ യു ഡി എഫ് തരംഗം. ജനാധിപത്യം നിലനിർത്തി മതേതര നിലപാട് സ്വീകരിക്കാൻ രാജ്യത്ത് ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തും. കേന്ദ്രത്തിൽ ശക്തമായ പ്രതിപക്ഷമാണ് ഇപ്പോൾ ഉള്ളതെന്നും നരേന്ദ്രമോദിയുടെ ജനവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇനി നടപ്പാവില്ലെന്നും ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു.
പാർലമെന്റ് മണ്ഡലത്തിന്റെ പ്രതിനിധിയായി നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്ത് ഈ ചുമതല ഏൽപ്പിക്കുമ്പോൾ ഞാൻ വളരെ വിനയത്തോടു കൂടി പറയുന്നു, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതി കുറവുകളും പോരായ്മകളൊക്കെ ഉണ്ടാകാം. അത് പ്രിയമുള്ളവരെ ചൂണ്ടിക്കാണിക്കുക. തെറ്റുകൾ സവിനയം തിരുത്തിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ നാടിനു വേണ്ടി കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലങ്ങളുടെയും സമഗ്രമായിട്ടുള്ള വികസനത്തിന് വേണ്ടി, അതോടൊപ്പം തന്നെ കേരളത്തിന്റെ പൊതുവായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധികളായിട്ടുള്ള പതിനെട്ട് പേരും ഒരേ സ്വരത്തിൽ ഒറ്റക്കെട്ടായി നിന്ന് പാർലമെന്റിനകത്തും പുറത്തും പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കും. യാതൊരു സംശയവും വേണ്ട. ഞങ്ങൾ ഒരു ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുമെന്ന് പറയുമ്പോൾ ഒട്ടേറെ പ്രശ്നങ്ങൾ നമുക്കുണ്ട്. ഈ രാജ്യത്തിന് ജനാധിപത്യം നിലനിർത്താനും മതേതരത്വം സംരക്ഷിക്കാനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ധീരമായി മുന്നോട്ട് കൊണ്ടുപോകും. പഴയതുപോലൊന്നും ഇനി നരേന്ദ്രമോദിക്കും കൂട്ടർക്കും അഴിഞ്ഞാടാൻ കഴിയില്ല. അങ്ങനെ ആടി നിൽക്കുകയാണ്. അത്ര പഴയതുപോലുള്ള ഏർപ്പാടുകളൊന്നും നടക്കില്ല. മാത്രവുമല്ല, പ്രതിപക്ഷം വളരെ ശക്തമാണ്. നമുക്ക് അംഗീകൃത പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ശക്തമായ പ്രതിപക്ഷ നിരയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ, ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ, നമ്മുടെ പ്രിയങ്കരനായ ശ്രീ കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ശ്രീ കെ സി വേണുഗോപാൽ ഗോപാൽ ഉൾപ്പെടെ ലോക്സഭയിൽ നമ്മുടെ നേതാക്കന്മാരായുണ്ട്. ശ്രീ ശശി തരൂരുണ്ട്.
യു ഡി എഫ് ചെയർമാൻ ലൂക്കോസ് മാക്കിൽ അധ്യക്ഷത വഹിച്ചു. Advocate T Joseph, Thomas Kannanthara, Jans Kunnappilly, Sunu George, M N Divakaran Nair, James Pullappally, Kurian Joseph, Pramod Kadantheri, Benny Uzhavoor, Akbar Mudoor, Tomy Pralil, U P Chackappan, M K Sabuji, Jose Vanchippura തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Kaduthuruthy.